മഹാബലി തിരുമനസും അംഗസേവകരും നമ്മുടെ Ponkunnam ത്ത്. അപ്പോൾ എല്ലാവർക്കും Traveling Thoughts പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. കർക്കിടക മാസത്തിലെ ജനങ്ങളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മനസ്സിലാക്കിയതുകൊണ്ടാവണം നമ്മുടെ മഹാബലി തമ്പുരാനും അംഗസേവകനും കേരളത്തിൽ കോട്ടയം ജില്ലയിൽ Ponkunnam ത്ത് ലാൻഡിംഗ് ആയിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ കഴിഞ്ഞ എഴുപത്തെട്ട് വർഷക്കാലങ്ങളായി ഗൃഹോപകരണ മേഖലയിൽ ജനങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചുപറ്റിയ ഒരു അടിപൊളി പ്രസ്ഥാനത്തിലേക്കാണെന്ന് തോന്നുന്നു നമ്മുടെ മഹാബലി തമ്പുരാനും അംഗസേവകനും എത്തിയിരിക്കുന്നത്. Traveling Thoughts-ഉമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നവർ ഈ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കുക. ഞങ്ങളുടെ ഈ എളിയ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോകാം.
ഓ, മഹാബലി എവിടെ പോയി? അങ്ങനെ എവിടെ പോയി? ഒരു പരിചയമില്ല. ആരെയാണ് ആരോടാണ് ചോദിക്കുന്നത്? പ്രഭു, പ്രഭു എവിടെയാണ്? ഞാനൊന്ന് ജപിച്ചു നോക്കാം. ഓ, ജപിച്ചിട്ടും കിട്ടുന്നില്ല. ഇനിയും തപ്പാൻ ഒരു ഇടവുമില്ല. ഇങ്ങനെ എവിടെ പോയി? ആരോട് ചോദിക്കും? ആ, ഒരു ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ആ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഒരു തൊപ്പി വെച്ച ഒരാൾ ഇങ്ങോട്ട് പോകുന്ന കണ്ടായിരുന്നു?
ഇല്ല, കണ്ടില്ല, പോകുന്നത് കണ്ടില്ല.
ഇതേതാ ചേട്ടാ സ്ഥലം?
Ponkunnam.
ആ, Ponkunnam ആണോ? ആ പ്രഭു,
നാം ഇവിടെ തന്നെ ഉണ്ട് സേവക. നീ എന്തിനു ഭയപ്പെടണം? എപ്പോഴും നിന്റെ കൂടെ ഞാൻ ഉണ്ടാകും.
എന്റെ പ്രഭു, അങ്ങേ അന്വേഷിച്ച് ഞാൻ നടക്കുകയായിരുന്നു. അങ്ങേ കാണാനില്ലായിരുന്നല്ലോ.
ഞാൻ എവിടെ പോവാനാ നിന്നെ വിട്ട് സേവക? നമ്മുടെ അടുത്ത പരിപാടി എന്താണ്?
പ്രഭു, കോട്ടയം ജില്ലയിലെ Ponkunnam എന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാരെ കാണുകയും അവരോട് കുറച്ച് കുസൃതി ചോദ്യങ്ങളും സമ്മാനങ്ങളും നമുക്ക് കൊടുക്കാം.
എന്നാൽ നമുക്ക് അവർക്ക് അവലും പഴവും കൊടുത്താലോ?
പ്രഭു, ഇപ്പോൾ ഈ ലോകം ഡിജിറ്റൽ യുഗമാണ്. അവർക്ക് പഴവും അവലും കൊടുത്താലൊന്നും സംതൃപ്തരാകത്തില്ല.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
കേരളത്തിൽ ഏറ്റവും വലിയ ഗൃഹോപകരണ സ്ഥാപനമായ ക്യു ആർ എസ് സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് കണ്ടോ?
ക്യു ആർ എസോ? അത് കൊള്ളാമല്ലോ. സേവകനാണ് മോശമല്ലല്ലോ. എന്നാൽ വരൂ സേവക, നമുക്ക് യാത്ര ആരംഭിക്കാം.
പ്രഭു, അതെ, അവിടെ ഒരു പ്രജ നിൽപ്പുണ്ട്. നമുക്ക് ആ പ്രജയോട് ഈ നാട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കാം.
ആയിക്കോട്ടെ സേവക, കമോൺ.
ഏ ഇതിനിടയ്ക്ക് ഇംഗ്ലീഷും പഠിച്ചോ?
കുറച്ച്.
എന്നാ നമുക്ക് ഇങ്ങോട്ട് നീങ്ങാം.
ഇവന്റെ പോക്ക് കണ്ടാൽ തോന്നും നോം അവനാണെന്ന്.
വരുന്നില്ലേ?
ഏ ആ
രണ്ട് കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം.
ആയിക്കോട്ടെ.
നമസ്കാരം, എന്നാ പേര്?
നമസ്കാരം. ആതിര.
ആതിര. അദ്ദേഹത്തിന്റെ സൂര്യ.
സൂര്യ.
എല്ലാവരും സുഖമായിരിക്കുന്നോ? വീട്ടിൽ ആരൊക്കെയുണ്ട്?
അപ്പായും അമ്മയും പിള്ളേരും ഹസ്ബൻഡും എല്ലാവരും ഉണ്ട്. അമ്മയും ഹസ്ബൻഡും പിള്ളേരും.
ഈ ഓണം മുതൽ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന്. എന്തുകൊണ്ട് ചേട്ടാ വിശേഷങ്ങളൊക്കെ?
ഒന്നുമില്ല.
വീട്ടിലൊക്കെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
ചേട്ടന്റെ പേരെന്താ?
രാമചന്ദ്രൻ.
രാമചന്ദ്രൻ ചേട്ടൻ എന്നായിരുന്നു?
ഞാൻ വക്കീൽ ഓഫീസിൽ പണിയുന്നു.
ആ, ഇതാണ്.
ഇത്.
ചേട്ടന്റെ കുടുംബത്തിനും ഈ ഓണം മുതൽ നല്ല ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
അവിടെ ഒരു റിക്ഷ കിടക്കുന്നു. ആ റിക്ഷയിലെ ആളിനോട് നമുക്ക് രണ്ട് കുസൃതി ചോദ്യം ചോദിക്കാം.
ആയിക്കോട്ടെ.
നമസ്കാരമുണ്ട്.
നമസ്കാരം. നല്ല എൻ്റെ വിനോദ്.
പേരെങ്ങനെയായിരുന്നു? വിനോദ്. എന്നാണ്ട് വിശേഷങ്ങളും കാര്യങ്ങളും?
നല്ല വിശേഷം.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെല്ലാവരും ഉണ്ട്.
വീട്ടിൽ ആരൊക്കെ?
രണ്ട് മക്കള്, ഭാര്യ, അച്ഛൻ.
ആ ആ സന്തുഷ്ടമായ ഒരു കുടുംബം.
സന്തുഷ്ട കുടുംബം.
അപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു കുസൃതി ചോദ്യം ചോദിക്കുകയാണ്. പിന്നോട്ട് പോകുമ്പോൾ വിജയിക്കുന്ന മത്സരം.
പിന്നോട്ട് പോകുമ്പോൾ വിജയിക്കുന്ന മത്സരം.
ഓർത്ത് നല്ലപോലെ ഓർത്ത് പറഞ്ഞാൽ മതി. പിന്നോട്ട് പോകുമ്പോൾ വിജയിക്കുന്ന മത്സരം.
മുന്നോട്ട് പോകുമ്പോൾ വിജയിക്കുന്ന മത്സരം വടംവലി.
ശരിയായ ഉത്തരവാണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ശരിയായ ഉത്തരം പറഞ്ഞ താങ്കൾക്ക് Ponkunnam ത്തെ ഗൃഹോപകരണ സ്ഥാപനമായ ക്യു ആർ എസ് നൽകുന്ന സമ്മാനമാണിത്. പ്രഭു, ഇതാ അങ്ങ് ആ വിജയിക്ക് കൊടുക്കുക.
സന്തോഷമായോ? സന്തോഷമായി. അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. സേവക, അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോൾ ഒരു ഏണിയും കൂടെ കൊണ്ടുവരണം.
അതെന്തിനാ പ്രഭു?
പൊക്കമുള്ളവരെ അനുഗ്രഹിക്കാൻ ഒരു ഏണി നല്ലതാണ്.
പ്രഭു, അതാ രണ്ട് കുട്ടികൾ നിൽക്കുന്നു, നമുക്ക് അവിടെ ഒന്ന് കയറിയിട്ട് പോവാം.
ആയിക്കോട്ടെ സേവക.
ആഹാ, നമസ്കാരമുണ്ട് കേട്ടോ.
നമസ്കാരം കുട്ടികളെ.
ഇതേതാണ് ഷോപ്പ്?
രാംരാജ് Ponkunnam.
പേരെന്നെങ്ങനെയായിരുന്നു?
രജനി.
രജനി.
ശ്രീലക്ഷ്മി.
ആരൊക്കെയുണ്ട് വീട്ടിൽ?
ഹസ്ബൻഡ്, രണ്ട് കുട്ടികൾ.
ഇവിടെ
കെട്ടിയവന് രണ്ട് പിള്ളേര്.
ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ വിശേഷങ്ങൾ അറിയാനും പിന്നെ അതോടൊപ്പം ഒരു കുസൃതി ചോദ്യം ചോദിക്കാനും കൂടെയാണ് വന്നിരിക്കുന്നത്.
ആയിക്കോട്ടെ.
അപ്പം ചോദ്യം ചോദിക്കുവാണ്,
എളുപ്പമുള്ള ചോദിക്കണേ.
അതെ.
പിന്നോട്ട് പോകുമ്പോൾ വിജയിക്കുന്ന ഒരു മത്സരം.
പിന്നോട്ട് പോകുമ്പോ
പെട്ടു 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 പെട്ടു.
അയ്യോ, ഓട്ട മത്സരം.
മക്കളെ, നിങ്ങൾ നല്ലവണ്ണം ആലോചിച്ചിട്ട് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
വടംവലി.
കറക്റ്റ് ആയിട്ടുള്ള ഉത്തരവാണ് പറഞ്ഞിരിക്കുന്നത് മവലി.
അവർ
പിന്നോട്ട് പോകുമ്പം വിജയിക്കുന്ന മത്സരം വടംവലി തന്നെയാണ്. നിങ്ങൾക്കൊരു ചെറിയ സമ്മാനമുണ്ട്. ഗൃഹോപകരണ സ്ഥാപനമായ ക്യു ആർ എസ് നൽകുന്ന സമ്മാനമാണിത്.
Okay, thank you.
എല്ലാവർക്കും, നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലത് വരുവാൻ ഞാൻ ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു.
പ്രഭു, ഇതാണ് ഞാൻ പറഞ്ഞ കേരളത്തിലെ വലിയൊരു ഗൃഹോപകരണ സ്ഥാപനമെന്ന്.
ഓ, അത് ഗംഭീരം, അത് ഗംഭീരം,
പ്രഭു, ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട് പ്രഭു?
അത്ഭുതം, മഹാ അത്ഭുതം. ഇത് ദേവലോകം തന്നെ.
പ്രഭു, ഇതാണ് ഞാൻ പറഞ്ഞ കേരളത്തിൽ എഴുപത്തെട്ട് വർഷമായി സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഗൃഹോപകരണ സ്ഥാപനം.
സേവക, നീ പറഞ്ഞ എത്രയോ ശരിയാണ്. അപ്പോൾ ഈ ദേവലോകത്തും അപ്സരസുകൾ കാണുമല്ലോ.
അപ്സരസുകളൊക്കെ എന്ത് പ്രഭു, അതിനേക്കാളും അത്ഭുതകരമായ കാഴ്ചകൾ നാം അങ്ങേക്ക് കാണിച്ചു തരാം.
ഓഹോ, അങ്ങനെയോ? എങ്കിൽ നോം അത് കണ്ടിട്ട് തന്നെ കാര്യം. വരൂ സേവക.
അതെ, നമുക്കിവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയണമല്ലോ.
അതിനെന്നെ പറഞ്ഞു തരാലോ. നമുക്ക് ഈ പ്രാവശ്യം ഓണത്തിന് ഓഫർ വന്നിരിക്കുന്നത് നമുക്ക് ഇരുപത്തിനാല് ഇഞ്ച് ടി വി തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ആകുന്നത്. ഇരുപത്തിനാല് ഇഞ്ചുണ്ട്, മുപ്പത്തിരണ്ട് ഇഞ്ചുണ്ട്, നാൽപ്പത്തി മൂന്ന് ഇഞ്ചുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അമ്പത് ഇഞ്ച് വരുന്നുണ്ട്, അമ്പത്തി അഞ്ച് ഇഞ്ച് വരുന്നുണ്ട്, അറുപത്തഞ്ച് ഇഞ്ച് ടി വി വരുന്നുണ്ട്, എഴുപത്തഞ്ച് ഇഞ്ച് ടി വി വരെയാണ് നമുക്ക് ക്യു ആർ ബിസിനസ്സിൽ അവൈലബിലിറ്റി ആയിട്ട് നമുക്ക് വരുന്നത്. അതിനകത്ത് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നമുക്ക് ഫൈവ് തൗസൻഡേ ഉള്ളൂ. നമുക്ക് എൽ ഇ ഡി ടി വിക്കൊക്കെ പ്രൈസ് വരുന്നത് ഫൈവ് തൗസൻഡേ ഉള്ളൂ. ഈ ഈ പ്രാവശ്യം ഓണത്തിന് ഓഫർ പ്രൈസാണ് അത് വരുന്നത് നമുക്ക്.
ഗിഫ്റ്റും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ
സമ്മാനങ്ങൾ, സമ്മാനങ്ങൾ പ്രഭു.
ഓ,
പ്രാവശ്യം ഓണത്തിന് വേണ്ടി വെച്ചിട്ട് സ്വർണ്ണ പൂക്കളം ഓഫറാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് ഗോൾഡ് കോയിൻ കിട്ടുന്നുണ്ട്, സ്മാർട്ട് വാച്ച് കിട്ടുന്നുണ്ട്, മിക്സർ ഗ്രൈൻഡർ കിട്ടുന്നുണ്ട്, ഗ്ലാസ് ടോപ്പ് സ്റ്റൗ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ബ്ലൂടൂത്ത് സ്പീക്കർ കിട്ടുന്നുണ്ട്, കെറ്റിൽ കിട്ടുന്നുണ്ട്, അയൺ ബോക്സ് കിട്ടുന്നുണ്ട്, ബ്ലെൻഡർ കിട്ടുന്നുണ്ട്. ഇത്രയും സമ്മാനങ്ങളാണ് നമ്മൾ ഓണം ഓഫറായിട്ട് നമ്മൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. നമുക്ക് അതുപോലെ തന്നെ ഫിനാൻസ് ഓഫറുകളുണ്ട്, സീറോ ഡൗൺ പേയ്മെൻറ്റുകളിലേക്ക് നമുക്ക് ഓഫറുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എക്സ്ചേഞ്ച് ഓഫറുകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ക്യാഷ് ബാക്ക് ഓഫറുകൾ വരുന്നുണ്ട് നമുക്ക്.
നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകൾക്കും നമ്മൾ അഞ്ച് വർഷം അധിക വാറന്റി ചെയ്യുന്നുണ്ട്. അത് മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത ക്യു ആർസിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്.
പ്രഭു, ഇത് കേട്ടോ, അവര് പറഞ്ഞത് അഞ്ചു വർഷം എന്ത് സംഭവിച്ചാലും അവർ ശരിയാക്കി കൊടുക്കാമെന്നാണ് പറഞ്ഞത്.
അതൊരു നല്ല കാര്യമാണല്ലോ.
പ്രഭു, ആയിരിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും സമ്മാനങ്ങളുണ്ട് പ്രഭു.
അത് കൊള്ളാം, അതിമനോഹരമായിരിക്കുന്നു.
എന്റെ ഭഗവാനേ, അയ്യോ അയ്യോ, പൊന്നു സേവക, ഞാൻ ഭയന്നു പോയി.
പ്രഭു, അങ്ങ് ഭയപ്പെടണ്ട, അത് ടി വിയിൽ കണ്ടതാ.
ആരും കണ്ടു കാണത്തില്ലല്ലോ.
കൂടാതെ നമ്മൾ മറ്റൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും സ്മാർട്ട് ഫോൺ നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്, അതും ഓൺലൈൻ റേറ്റിന്. കൂടാതെ അവയ്ക്കെല്ലാം തക്കതായ ഗിഫ്റ്റുകളും ഉണ്ട്. കൂടാതെ ഇതിന് പുറമെ ഞങ്ങൾ വൺ ഇയർ എക്സ്ട്രാ വാറണ്ടിയും ചെയ്യുന്നുണ്ട്.
അതെന്തായാലും നന്നായി, അടിപൊളി.
കൂടാതെ കേട്ടോ, ഈ സ്മാർട്ട് ഫോണുകൾക്കെല്ലാം നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റിൽ ഫിനാൻസ് ചെയ്യുന്നുണ്ട്. ഇതിന് പുറമെ ക്യാഷ് ബാക്ക് ഓഫറുകളും ലഭ്യമാണ്.
ഹലോ, നമുക്ക് പാതാളത്തിലേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ സേവക? മോനെ, മോന്റെ പേരെന്താണ്?
ശരത്ത്.
ശരത് മോനെ, ഇതൊക്കെ എന്താണ്? ഇതിനെപ്പറ്റി ഒന്ന് വിവരിച്ചു തന്നാൽ വലിയൊരു കാര്യമായിരുന്നു.
മഹാബലി തിരുമനസ്സേ, ഇത് നമ്മുടെ Ponkunnam ക്യു ആർ എസിലെ വാഷിംഗ് മെഷീനുകളുടെ ഒരു ശേഖരമാണ്. ഇവിടെ എല്ലാവിധ പ്രമുഖ ബ്രാൻഡുകളുടെയും വാഷിംഗ് മെഷീൻ ലഭ്യമാണ്.
സേവക, ഇത് ഉയർത്താൻ പറ്റുമോ?
പറ്റും പറ്റും,
ഓ, ഇതിന്റെ ആഴമൊന്ന് നോക്കിയാൽ കൊള്ളാമായിരുന്നു. ഏ
അവിവേകമൊന്നും കാണിക്കില്ല തിരുമനസേ. നമുക്ക് ഇനിയും കാഴ്ചകൾ കാണാനുണ്ട് പ്രഭു.
ഓ ഹോ, ഇതെല്ലാം വേറിട്ട കാഴ്ചകളാണല്ലോ. ഇതെന്തുവാ സേവക?
അത് നമുക്ക് ചോദിക്കാം പ്രഭു. അപ്പോൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാവോ?
നമുക്ക് ഇവിടെ എല്ലാ വലുപ്പത്തിലുള്ള ഫ്രിഡ്ജുകളും ലഭ്യമാണ്. സിംഗിൾ ഡോറുകൾ, ഡബിൾ ഡോറുകൾ, സൈഡ് ബൈ സൈഡുകൾ. ഇത് നോക്കൂ, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഗൃഹോപകരണങ്ങളുടെയും ഒരു കലവറയാണ് ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഇതുപോലൊരു ദേവലോകം നാം ഇതുവരെ കണ്ടിട്ടേയില്ല.
തിരുമനസേ, സ്ത്രീകൾക്കുള്ള ഒരു കലവറ തന്നെയാണ് ക്യു ആർ എസിൽ ഈ ഇരിക്കുന്ന സാധനം കൊണ്ടുവന്നിരിക്കുന്നത്.
ആ എന്റെ സേവക, കേരളം മുഴുവൻ ചുറ്റിക്കറങ്ങിയ ഒരു പ്രതീതിയാണ് ക്യു ആർ എസിൽ വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്. ഇവിടെ തന്നെ അങ്ങ് കൂടിയാലോ? എന്റെ സേവക, ഇതെല്ലാം കണ്ടപ്പോൾ എനിക്കിങ്ങനെ പറന്നു നടക്കാൻ തോന്നുവാ ഇവിടെ ആകെ.
ഇത് നമ്മുടെ എ സി സെക്ഷനാണ്. ഇവിടെ എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും ഇൻവേർട്ടർ എ സികൾ നമുക്ക് ലഭ്യമാണ്.
ആഹാ, ഹോണ്ട ജനറേറ്റർ ഉള്ളപ്പോ നമ്മൾ കറണ്ടിനെ പേടിക്കേണ്ട കാര്യമില്ലേ?
ഇല്ല, വർഷങ്ങളായിട്ട് നമ്മൾ ഹോണ്ടയുടെ ഡീലർഷിപ്പ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്.
അതെന്നാ
നമുക്ക് ഹോണ്ടയുടെ തന്നെ generator, water pump, tiller, brush cutter എല്ലാം നമ്മൾ ക്യു ആർ എസ് ചെയ്യുന്നുണ്ട്. അത് ഫിനാൻസും ഉണ്ട്, അതുപോലെ നമുക്ക് സർവീസും ഉണ്ട്. ഒറിജിനൽ സ്പെയർ പാർട്സ് തന്നെയായിരിക്കും നമ്മൾ ക്യു ആർ എസ് വഴി കസ്റ്റമർക്ക് കൊടുക്കുന്നതും. അതുപോലെ തന്നെ നമുക്ക് ടില്ലർ, ബ്രഷ് കട്ടർ, ജനറേറ്റർ ആയിരം വാട്ട്സ് മുതൽ ഏഴായിരം വാട്ട്സ് വരെയുള്ള ജനറേറ്റർ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ജനറേറ്ററിൻ്റെ എല്ലാ മെഷീനുകൾക്കും നമുക്ക് വരുന്നത് എല്ലാ മോഡലുകൾക്കും രണ്ട് വർഷം വാറണ്ടിയാണ് വരുന്നത്. പിന്നെ ഹോം സർവീസ്.
വെട്ടവും വെളിച്ചവും ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഇതൊരു തകർപ്പൻ സാധനം തന്നെ, ഹോണ്ടയുടെ ജനറേറ്റർ. ഇതെന്നാണെങ്കിലും കലക്കി. ഇതെന്നെ റോഡോ? ഈ സാധനത്തെ കുറിച്ചൊന്ന് വിവരിക്കാവോ?
ഇതാണ് നമ്മൾ ചെയ്യുന്ന സോളാർ സിസ്റ്റം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നതായിരിക്കും, ഉത്തരവാദിത്തോടും പിന്നീടുള്ള സർവീസോടും കൂടി. ഓൺ ഗ്രീഡും അതുപോലെ ഹൈബ്രിഡുമാണ് നമ്മളിപ്പം ചെയ്യുന്നത്. എല്ലാ പ്രമുഖ ബ്രാൻഡുകളും ഉത്തരവാദിത്തോടെയാണ് നമ്മൾ അവിടെ വന്ന് സർവീസ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ അവിടെ വന്നത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് എഴുപത്തെണ്ണായിരം രൂപ വരെ സബ്സിഡിയും ഇതോടൊപ്പം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പത്ത് വർഷം വരെ ഇ എം ഐ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇത് കണ്ടോ, ഇവരുടെ Google review four point nine rating ആണ്.
അപ്പോൾ അന്നും ഇന്നും എന്നും നിങ്ങൾക്കായി, നിങ്ങൾക്കൊപ്പം, നിങ്ങൾക്ക് വേണ്ടി
അന്നും ഇന്നും എന്നും വിശ്വാസതയോടെ.
നമ്മുടെ സ്വന്തം ക്യു ആർ എസ്.
ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞാൻ ഉമേഷ് ഉണ്ണികൃഷ്ണൻ. ഞങ്ങൾ പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരെ ബൈ ബൈ.